ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. പിന്നെ കാര്യമായിട്ട് പറയുന്നത് എന്താ പറയുക, നമ്മൾ സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റായിട്ട് ലാസ്റ്റ് വരെ കാണുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഒരുപാട് ആളുകളുണ്ടല്ലേ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ. അപ്പോൾ അവർക്ക് ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം എൻ്റെ ഒരു സ്റ്റോറി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ലെവലിൽ എത്തിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതെല്ലാം ഉൾക്കൊള്ളിക്കാൻ എനിക്ക് കഴിഞ്ഞോണമെന്നില്ല. പക്ഷേ ചില ഇടങ്ങളിലായിട്ട് ഞാൻ ആ ഒരു വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ. പാർട്ടൊക്കെ ആയിട്ട് പാർട്ട് വണ്ണ് ടു ഒക്കെ ആയിട്ട് അങ്ങനെ എത്തിക്കാം ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് വെച്ചാൽ ഒത്തിരി ആളുകൾ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണല്ലേ. നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ടൈമിലും നമ്മളിപ്പോൾ ഹസ്ബൻഡിനോടായാലും അതുപോലെ മറ്റുള്ളവരോടായാലും ഇങ്ങനെ ക്യാഷ് ചോദിക്കുക എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് വല്ലാത്തൊരു ഇറിറ്റേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതെല്ലാവരുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മളുടെ മക്കൾ നമ്മളോട് വന്ന് ചോദിക്കൽ നമ്മളോടാണ് ചോദിക്കുന്നത്, അല്ലാതെ നമ്മളുടെ ഹസ്ബൻഡിനോടല്ല. ഇപ്പം എല്ലാവരുടെ അവസ്ഥയും അറിയാം. ഉമ്മ എനിക്ക് ക്യാഷ് തരുമോ, ഒരു രൂപ തരുമോ, പത്ത് രൂപ തരുമോ, ഇത് നമ്മളോടാണ് ചോദിക്കുന്നത്, അവരോടല്ല. അവരുള്ള ടൈമിൽ അവരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് നമുക്ക് അപ്പോഴും എന്താ നമ്മൾ അവരോട് ചോദിക്കണം അല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഒരു മോചനം. കാരണം അല്ലറ ചില്ലറ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു വരുമാനം കാണുക എന്നുള്ളതാണ് ഈ ഒരു ഇത് കേട്ടോ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് ഏതൊരു വ്യക്തിക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ബിസിനസ്സിന് വേണ്ട എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് ആളുകളുണ്ട്, എന്താ പറയുക, ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് അൻപത് അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സ് വരെ ഉള്ള ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ ഒരു ബിസിനസ് ഏറ്റെടുക്കാൻ കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് വീട്ടിലിരുന്ന് വലിയ റിസ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മളുടെ ശരീരം എല്ലാം മക്കളെ കാര്യം എല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ബിസിനസ് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നിങ്ങൾ ഒരു തവണ അപ്പോൾ ചില ആളുകൾക്ക് പറയാനുണ്ടാവും നമുക്ക് സെയിലിങ് കുറവാണെന്നുള്ളതൊക്കെ. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറയാ, ഓരോ ടൈമിലും ഇപ്പം നമുക്ക് എൻ്റെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, എൻ്റെ ഒരു സത്യത്തിലുള്ളൊരു അവസ്ഥ ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം ഒരു ആഴ്ചത്തേക്ക് ഓർഡർ നമുക്ക് കിട്ടും, അത് വലിയ ബൾക്ക് ഓർഡർ ആയിരിക്കും ഒരാഴ്ചത്തേക്ക് കിട്ടുക. ആ ഒരാഴ്ചത്തേക്ക് ബൾക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ പിറ്റത്തെ ആഴ്ചത്തേക്ക് നമ്മൾ ഫ്രീ ആണ്. സത്യമാണ്, എൻ്റെ ഒരു സത്യമാണ് അവസ്ഥ ആയിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് പിറ്റത്തെ ആഴ്ച അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ അതുപോലെ ബൾക്കായിട്ടുള്ള ഓർഡർ വരും. അപ്പോൾ ഈ ഒരു ആഴ്ച ആ ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ വളരെ ഡള്ളായിട്ട് മനസ്സ് വളരെ വീക്കായിട്ട് ഇരുന്നിട്ടുണ്ട്. കാരണം ഞാനിത് തുടങ്ങിയല്ലോ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഏകദേശം മാസങ്ങൾ കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ബിസിനസ്സിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, എന്തൊക്കെയാണ് നടക്കുന്നതെന്നെല്ലാം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൽ ഓരോ കാര്യങ്ങളും പിന്നീട് നമ്മളുടെ മൈൻഡിലോട്ട് ജോയിൻ്റ് ആയി തുടങ്ങി.
ജോയിൻ്റ് ആവുക പറയുന്നത് നമ്മൾ അതിനോട് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായി ഇന്നല്ലെങ്കിൽ നാളെങ്കിലും നമ്മളുടെ അവസരം നമ്മളെ തേടി ഇങ്ങോട്ട് വരും, നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലായി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആളുകൾ, നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇനിയും ശ്രമിക്കുക. നിങ്ങൾ ആ ഒരു ബിസിനസ്സിലോട്ട് തുടങ്ങി കാല് വെച്ചപ്പോൾ നിങ്ങളെ മനസ്സിലുള്ള ലക്ഷ്യം എന്താണോ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ തന്നെ നിങ്ങൾ നല്ല രീതിക്ക് പ്രയത്നിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം നാം എത്രത്തോളം ഓരോ വർക്കിലും നമ്മൾ എന്താ പറയുക ഇൻട്രസ്റ്റ് ആവുന്നുണ്ട്, അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ബിസിനസ്. അത് ഇനി എന്ത് വർക്ക് തന്നെ ആവട്ടെ അത് മുമ്പോട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് ഓരോ കാര്യത്തിലും ഓരോ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അതെല്ലാം നമ്മൾ എങ്ങനെയാണോ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണത് ആ ഒരു രീതിയിലായിരിക്കും നമ്മളുടെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോവുക. പിന്നെ ഒട്ടുമിക്ക ആളുകൾ ചോദിക്കുന്ന കാര്യമാണ് ചെറിയ മക്കളാണ്, ഈ ഒരു മക്കളെ വെച്ച് നമ്മൾ എങ്ങനെ ചെയ്യും, ഇതെങ്ങനെ സെയിൽ ചെയ്യും എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മക്കളൊന്നും ഒരു വിഷയമല്ല ഈ ഒരു ബിസിനസ്സിൽ എന്നുള്ളതാണ്. കാരണം മക്കളൊരു വിഷയമല്ല എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ, ഞാൻ ചില വീഡിയോസിൽ പറയാറുണ്ട്, അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരൊരു തടസ്സമല്ല, അതൊക്കെ നമുക്ക് വെറുതെ തോന്നുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ അവർ നമ്മളുടെ കൂടെ നിന്നിട്ട് എന്താ പറയുക നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ എന്ത് പറയുക, എല്ലാം നമ്മൾ അവരെ മനസ്സിലാക്കിയെടുക്കുക. മക്കളെ നമ്മളുടെ കൂടെ തന്നെ നിർത്തുക, മാറ്റി നിർത്താതെ നമ്മളെ കൂടെ തന്നെ നിർത്തുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് അവരും കൂടി മനസ്സിലാക്കുക, അവരെ ഉൾക്കൊള്ളിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു ഫസ്റ്റ് ടൈമായിട്ട് ഈ ഒരു വീഡിയോസ് കാണുന്ന ആളുകൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ എന്താണ് ബിസിനസ് ചെയ്യണതെന്ന്. ചില ആളുകൾ തോന്നും ഓളെ ബിസിനസ് അത് ഇത്ര വലിയ ബിസിനസ്സൊന്നുമല്ലാന്ന്. പക്ഷേ എനിക്ക് അങ്ങനത്തെ പോസിറ്റീവ് മൈൻഡ് ചിന്തിക്കുന്ന ആളുകളോട് കൊടുക്കാനുള്ള ഉപദേശങ്ങൾ ഒരുപാടുണ്ട്. കാരണം അവരെ ഇനിയും ആ ഒരു ബിസിനസ്സിലോട്ട് പ്രൊമോട്ട് ചെയ്ത് അവരെ നല്ല രീതിക്ക് ഡെവലപ്പാക്കി എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. കാരണം ഞാൻ എത്രത്തോളം അവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട് ആ രീതിയിലായിരിക്കും അവരുടെ ബിസിനസ്സും അവരുടെ അതിലുള്ള നിലനിൽപ്പും. കാരണം ഒരു ബിസിനസ് ആകുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ എത്രത്തോളം ഒരാളെ സപ്പോർട്ട് ചെയ്യാറുണ്ട് ആ ഒരു സപ്പോർട്ട് മാത്രം നിങ്ങൾ പ്രതീക്ഷിക്കുക. നിങ്ങൾ പോസിറ്റീവ് മാത്രം ചിന്തിക്കുക, നെഗറ്റീവ് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നെഗറ്റീവ് പറയുന്ന ആളുകൾ പറഞ്ഞോട്ടെ, അത് ഇപ്പോൾ ഒരു പത്ത് പേരുണ്ടെങ്കിൽ ഒൻപത് പേര് നെഗറ്റീവായിരിക്കും. പക്ഷെ അതിൽ ഒരാൾ മതി നമ്മളെ കൂടെ നിൽക്കാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഏത് നെഗറ്റീവ് പറയുന്ന ആളുകളും നം ഇപ്പോൾ ഒരാൾ നെഗറ്റീവ് പറയാണ്, ആ ആൾ നമ്മളെ കാര്യങ്ങൾ ഏറ്റെടുക്കണില്ലല്ലോ. നമ്മൾ തന്നെ സ്വയം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഒരാൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് അയാളെ കൊണ്ട് എന്നും നമ്മളെ നോക്കാൻ കഴിയുമോ?
ഇനിയിപ്പോൾ പുറത്തുനിന്ന് ഒരാൾ പറയുകയാണ്, നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യണത്, ഇതിപ്പോൾ ഇത്ര വലിയ ജോലി ഒന്നും അല്ലാന്ന് പുറത്തുനിന്ന് ഒരാൾ പറയുകയാണ്. പക്ഷെ അവരെ കൊണ്ട് നമ്മളെ നോക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഇനി പിന്നെ ഒരു വീഡിയോസിൽ ഞാൻ വരാം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ല.